ചിരവൈരികളുടെ പോരാട്ടം എന്ന നിലയിൽ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം ഏറെ വൈകാരികമാകാറുണ്ട്. പ്രത്യേകിച്ച് ആരാധകർക്ക്. ഒരു കായിക മത്സരത്തിന് ഉള്ളതിനേക്കാൾ ഉപരിയായിട്ടുള്ള രാഷ്ട്രീയ മാനങ്ങൾ തന്നെയാണ് അതിനു കാരണം. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇരു രാജ്യങ്ങളും ക്രിക്കറ്റിൽ ഏറ്റുമുട്ടിയ ഏഷ്യാ കപ്പിലെ മത്സരങ്ങൾക്കിടെ ഉണ്ടായ ഹസ്തദാന വിവാദമടക്കം ഇതിന് തെളിവാണ്. അതിന്റെ സൂപ്പർ ഫോർ മത്സരത്തിൽ ബംഗ്ലാദേശിനെ വീഴ്ത്തി പാകിസ്ഥാനും കലാശപ്പോരിന് യോഗ്യത നേടിയതോടെ ഏഷ്യാ കപ്പിൽ സൂപ്പർ ഫൈനലിനാണ് കളമൊരുങ്ങുന്നത്. മാത്രമല്ല, രണ്ടാഴ്ചത്തെ ഇടവേളയിൽ മൂന്നാമതൊരു ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരത്തിന് കൂടിയാണ് വേദിയൊരുങ്ങുന്നത്. ഇതോടെ ഇരുപക്ഷത്തെയും ആരാധകരും ആവേശത്തിലാണ്. എന്നാൽ പതിവ് പോലെ ഇന്ത്യക്കെതിരെ വീരവാദങ്ങളുമായി പാക് താരങ്ങൾ രംഗത്ത് വന്നു കഴിഞ്ഞു. ഇത്തരം വിജയങ്ങൾ തങ്ങൾ ഒരു സ്പെഷ്യൽ ടീമാണെന്ന് ബോധ്യപ്പെടുത്തുന്നുവെന്നും ഏഷ്യാ കപ്പ് ഫൈനലിൽ ഇന്ത്യ ഉൾപ്പെടെ ആരെയും തോൽപ്പിക്കാനുള്ള കഴിവ് തന്റെ ടീമിനുണ്ടെന്നാണ് പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ അലി ആഘ അവകാശപ്പെടുന്നത്. ബംഗ്ലാദേശിനെതിരായ ഏഷ്യാ കപ്പ് മത്സരത്തിൽ ജയം നേടി ഫൈനൽ ഉറപ്പിച്ചതിന് ശേഷമായിരുന്നു ആഗയുടെ പ്രതികരണം. ലോ സ്കോറിംഗ് മത്സരത്തിൽ ബംഗ്ലാദേശിനെ 11 റൺസിന് കീഴടക്കിയാണ് പാകിസ്ഥാൻ ഫൈനലിന് യോഗ്യത നേടിയത്. 28-ന് ദുബായ് രാജ്യാന്തര സ്റ്റേഡിയത്തിലാണ് ഫൈനൽ. ഏഷ്യാ കപ്പിൽ ഇതാദ്യമായിട്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിൽ നേർക്കുനേർ വരുന്നത്. ഇത്തരം മത്സരങ്ങൾ വിജയിച്ചാൽ ഞങ്ങളൊരു സ്പെഷ്യൽ ടീമായിരിക്കണം. എല്ലാവരും ശരിക്കും നന്നായി കളിച്ചു. ബാറ്റിംഗിൽ ചില പുരോഗതികൾ ആവശ്യമാണ്. ഞങ്ങൾ അതിനായി പ്രവർത്തിക്കും, ആഗ പറഞ്ഞു. നേരത്തെ ടൂർണമെന്റിൽ ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ ഫോറിലും നേർക്കുനേർ വന്നപ്പോൾ വിജയം ഇന്ത്യക്കായിരുന്നു. വളരെ ആവേശത്തിലാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം. ആരെയും തോൽപ്പിക്കാൻ തക്ക കഴിവുള്ള ടീമാണ് ഞങ്ങൾ. ഞായറാഴ്ച വന്ന് അവരെ തോൽപ്പിക്കാൻ ഞങ്ങൾ ശ്രമിക്കും, ആഗ കൂട്ടിച്ചേർത്തു. അതേസമയം ബംഗ്ലാദേശിനെതിരെ മത്സരത്തിനു പിന്നാലെ ഗ്യാലറിയിലിരുന്ന കാണികൾക്ക് കൈ കൊടുക്കുന്നതിനിടെ പാക് താരം ഹാരിസ് റൌഫിനോട് ഒരു ആരാധകൻ പറഞ്ഞ വാക്കുകളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഇന്ത്യയെ വെറുതെ വിടരുത്, നമുക്ക് പ്രതികാരം ചെയ്യണം എന്നാണ് ആരാധകൻ വൈകാരികമായി പറഞ്ഞത്. ഇത് ചിരിച്ചുകൊണ്ട് കേട്ട ഹാരിസ് റൌഫ് ആരാധകന് ഫ്ലയിങ് കിസ് നൽകിയാണ് നടന്നു നീങ്ങിയത്. വീഡിയോ വൈറലായതോടെ ഇന്ത്യൻ ആരാധകർക്കിടയിലും ഇത് ചർച്ചയായി. ആരാധകനെ പരിഹസിച്ചും വിമർശിച്ചും നിരവധി പേർ രംഗത്തെത്തി. മത്സരത്തിൽ 3 വിക്കറ്റ് വീഴ്ത്തി പാക് വിജയത്തിൽ നിർണായക സംഭാവന നൽകിയ പാക് പേസർ ഹാരിസ് റൌഫിനെ മത്സരശേഷം ഒരു പാക് ആരാധകൻ വികാരാധീനനായി ആശംസിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. മത്സരശേഷം പാക് ആരാധകരെ കണ്ട ഹാരിസ് റൌഫിന് കൈകൊടുത്ത ശേഷം കൈ പിടിച്ചുകുലുക്കി പാക് ആരാധകൻ വികാരാധീനനായി പറയുന്നത് ഫൈനലിൽ ഇന്ത്യയെ വെറുതെ വിടരുതെന്നാണ്.
പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിക്കിടെ ഇന്ത്യയുടെ 6 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടുണ്ടെന്ന പാക് അവകാശവാദം സൂചിപ്പിക്കാനായി ഹാരിസ് റൌഫ് 6 എന്ന് കൈവിരലുയർത്തി ആംഗ്യം കാട്ടിയതും വിമാനങ്ങൾ പറന്നുപോകുന്നതും വെടിയേറ്റ് വീഴുന്നതും കൈകൊണ്ട് കാണിച്ചതും വിവാദമായിരുന്നു. 2022 T20 ലോകകപ്പ് മത്സരത്തിൽ റൌഫിനെതിരെ വിരാട് കോഹ്ലി തുടരെ സിക്സ് അടിച്ചത് ഓർമ്മിപ്പിച്ച് ആർപ്പ് വിളിച്ച കാണികൾക്കു നേരെ 6 വിമാനം വീഴ്ത്തിയെന്ന ആംഗ്യം കാണിച്ചായിരുന്നു റൌഫിന്റെ പ്രകോപനം.